ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പരുന്തുംപാറയാണ് ഇരിക്കുന്നത്. ഇടുക്കി ജില്ലയിലാണ് ഈ പരുന്തുംപാറ. നല്ല അടിപൊളി കാറ്റാണ് മുകളിൽ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഒരു അടിപൊളി ക്ലൈമറ്റ് ആണ് ഇവിടെ ഇപ്പോൾ. എന്തായാലും ഇത് ഡിസംബർ മാസത്തിലൊക്കെയാണ് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സമയം. എന്തായാലും നല്ല ഈ ക്ലൈമറ്റ് ഒക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ, നല്ല തണുപ്പൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ ഇടുക്കി ജില്ലയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട മറ്റൊരു സ്ഥലമാണ് പരുന്തുംപാറ എന്ന് പറയുന്നത്. പരുന്തുംപാറ പ്രത്യേകിച്ച് നമുക്ക് കുട്ടിക്കാനത്ത് നിന്നും ഒരു 20-23 കിലോമീറ്ററാണ് ഇവിടത്തേക്ക് എത്താനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആണ്. എന്തായാലും വരുന്നവർ തീർച്ചയായും ഒരു 10 മണിക്ക് മുമ്പ് തന്നെ ഇവിടെ എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റ് നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഡിസംബർ, ജനുവരി ആ മാസങ്ങളിലാണ് ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റ്. ഇപ്പൊ ഏതാണ്ട് 9 മണിയാവാൻ പോകണം. 9 മണി. ആ 9 മണി സമയത്ത് നല്ല അടിപൊളി തണുപ്പാണ് ഇവിടെ കേട്ടോ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി കാറ്റും ഇങ്ങനെ വീശുന്നുണ്ട്. എന്തായാലും അടിപൊളി എന്നല്ലാതെ എന്ത് പറയാനാ, നല്ല സൂപ്പർ ആയിട്ടുള്ള ക്ലൈമറ്റ് തന്നെയാണ് ഇവിടെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കാറ്റ് ദാ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തുടങ്ങിയ യാത്രയാണ്. ഇടുക്കി ജില്ലയിൽ കുറച്ച് സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കമ്പം തേനിയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല നിറച്ച് വിളഞ്ഞ് പഴുത്ത് കിടക്കുന്ന മുന്തിരിപ്പാടമൊക്കെയാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇതാണ് പരുന്തുംപാറ എന്ന് പറയുന്നത്. താഴോട്ട് നോക്കിക്കോ, പരുന്തുംപാറ.
കംപ്ലീറ്റ് മഞ്ഞുകൊണ്ട് മൂടി കിടക്കുകയാണ്, അതാണ് ഒന്നും വിസിബിൾ ആവാത്തത്. അപ്പോൾ മറ്റൊരു സ്ഥലത്തെ വിശേഷമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off, Triumph Achievers, a channel by Arun. Bye. Okay guys, അപ്പോൾ പരുന്തും പാറ നിന്നും ബൈ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ 2 ദിവസം കുട്ടിക്കാനത്ത് സ്റ്റേ ചെയ്യാനെടുത്ത റൂമാണിത്. മെയിൻ സെൻറ്ററിൽ തന്നെയാണ് ഈ റൂം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും, അതായത് വാഗമൺ, കമ്പം, തേനി അങ്ങോട്ടൊക്കെ പോകാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഇടുക്കി വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണിതൊക്കെ. Okay, bye.